ഹലോ ചങ്ങായിമാരെ, കഴിഞ്ഞ ദിവസം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വീഡിയോ നിങ്ങൾ സൈഡിൽ കണ്ടത്. ഈ പറയുന്ന Dulquer Salmaan ന്റെ പുതിയ പടമായ ലക്കി ഭാസ്കറിന്റെ പ്രീ റിലീസിന്റെ എന്തോ ഒരു പ്രോഗ്രാമിന്റെ ഇടയിൽ Vijay Devarakonda യും Dulquer Salmaan എ ഒരുമിച്ച് സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയും ആ സമയത്ത് Dulquer Salmaan Vijay Devarakonda യുടെ കൈ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ കൈ തട്ടി അപമാനിച്ചു എന്നും പറഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയ വളരെയേറെ ചർച്ചകൾ നടന്നിരുന്നു ഈ വിഷയത്തിൽ. Dulquer Salmaan ന്റെ ഫാൻസ് ചെന്നിട്ട് അല്ലെങ്കിൽ ആളെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ചെന്നിട്ട് ഈ പറയുന്ന വ്യക്തിയെ Vijay Devarakonda യെ വളരെ മോശമായ രീതിയിൽ കമൻറ്റ് വഴി പ്രതിഷേധിക്കുന്നതൊക്കെ കാണാൻ പറ്റിയിരുന്നു. ഒറ്റയ്ക്ക് വടിവെട്ടി വന്നവനാണെന്നും അതേപോലെ തന്നെ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുന്ന ഇപ്പോൾ ഈ പറയുന്ന Dulquer Salmaan ആണെന്നും Dulquer Salmaan നോടുള്ള അസൂയയാണെന്നും അതേപോലെ തന്നെ അച്ഛനും മകനും ഉണ്ടാക്കിയ ഓളങ്ങൾ ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ലെന്നും അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടുള്ള ഒരു അസൂയ കാരണമാണ് ഈ പറയുന്ന Vijay Devarakonda ഈ പറയുന്ന Dulquer Salmaan ന്റെ കൈ തട്ടിക്കളഞ്ഞത് എന്നൊക്കെയാണ് പറഞ്ഞിട്ട് ഓരോ കമന്റുകളും കാണാനിടയായത്. അതിന് മറുപടിയൊക്കെ ആയിട്ട് ഈ പറയുന്ന Vijay Devarakonda യുടെ ഫാൻസ് അല്ലെങ്കിൽ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെയൊന്നുമല്ല, അറിയാണ്ട് കൈ തട്ടിയതായിരിക്കുള്ളൂ, അല്ലെങ്കിൽ ഈ പറയുന്ന Dulquer Salmaan കൈ കൊണ്ടൊന്ന് കാണാത്തത് കൊണ്ടായിരിക്കും, ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ ഇതേ പ്രോഗ്രാമിന് ശേഷം ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്, കെട്ടിപ്പിടിച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റേജിൽ പ്രശംസിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്തിനായിരുന്നു, അല്ലെങ്കിൽ ഇതൊക്കെ എന്തുകൊണ്ടായിരിക്കും എന്നൊക്കെ ചിന്തിക്കുക, നിങ്ങൾക്ക് ബോധമില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളും കമന്റ് ബോക്സിൽ കാണാൻ ഇടയുണ്ടായിരുന്നു. Dulquer Salmaan എ കുറിച്ച് നമുക്കറിയാവുന്നതാണ്. സെക്കൻഡ് ഷോ എന്ന് പറയുന്ന സിനിമയിലൂടെ തന്നെ കേരളത്തിലേക്ക് അല്ലെങ്കിൽ മലയാളികൾക്ക് ഇടയിലേക്ക് വന്ന മമ്മൂട്ടിയുടെ മകനാണ്. അന്ന് വാപ്പായുടെ പേര് നശിപ്പിക്കാൻ വന്ന മകൻ എന്ന് പറഞ്ഞ ഒരു ചീത്ത പേരിൽ നിന്നിട്ടും ഇന്ന് കാണുന്ന Dulquer Salmaan എന്ന് പറയുന്ന പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് പ്രൊഡക്ഷൻ ഉണ്ട്, അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് നിലകളിൽ മലയാള സിനിമയിൽ തന്നെ തന്റേതായ ഒരു സിഗ്നേച്ചർ പതിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്രയ്ക്കും ഒരു പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു നടനാണ് ഇപ്പോൾ Dulquer Salmaan. അതേപോലെ തന്നെ Vijay Devarakonda നെ വേണമെങ്കിൽ പറയാം നമുക്ക്. ഈ എന്താണ് റൗഡി, എന്ത് റൗഡിയാണ്, അങ്ങനെ ഒരു തെലുങ്ക് സിനിമയിൽ ഇതിലാണ് ഫസ്റ്റും തന്നെ ഈ പറയുന്ന Vijay Devarakonda വരുന്നത്. അതിനുശേഷം ആ ചങ്ങാതി വൻ രീതിയിലാണ് ഈ പറയുന്ന സെലിബ്രിറ്റി ആയതും അതേപോലെ തന്നെ ജനങ്ങൾക്ക് ഇടയിലും വന്നത്. ഒരു യൂത്ത് ഐക്കൺ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ വേറെ ലെവൽ ആയിട്ട് യൂത്തിന്റെ ഇടയിൽ ആ ചങ്ങാതി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരു ലെവൽ തന്നെയാണ്. Dulquer Salmaan നമ്മളെ മലയാളികൾക്ക് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്, എത്രത്തോളം സ്പെഷ്യലാണ്, അതേ രീതിയിൽ തന്നെയാണ് ഈ പറയുന്ന Vijay Devarakonda അവരുടെ നാട്ടിലും. അപ്പോൾ എന്താണ് സംഭവിച്ചത്, എന്താണ് കാരണം ഇങ്ങനെ കൈതട്ടാൻ, ഇതിനൊന്നും കുറിച്ച് അറിയാതെ ഒരു വീഡിയോന്റെ ഒരു ചെറിയ ക്ലിപ്പ് എന്ന് വെച്ചാൽ എന്തോ ഒരു 44 മിനിറ്റിന് മേലെയുള്ള ഒരു പ്രോഗ്രാമിന്റെ ഒരു വിഷ്വലിൽ നിന്നും വന്ന ഒരു ചെറിയൊരു ക്ലിപ്പ് എടുത്തിട്ടാണ് ഇത്രത്തോളം സംസാരിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തെ എയർപോർട്ടിൽ വെച്ച് Vijay Devarakonda യോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
Dulquer has been a brother, man. Like, he's one sweetheart to the max. Like, I don't even know what, like, why is this man so sweet? I was in France shooting, and then I just call him and I'm like, Dulquer. And me and Dulquer, of course, we did Mahanati, where we met briefly. When I was shooting for Nota in Chennai, he was shooting in Chennai, so we used to meet then. But he's just been, and I was in France and I needed him to, I was talking to him, I needed him to do something. He was like, you shoot, you shoot, you chill, it's okay, I'll handle things here. And then he would just do these things. I didn't even see him, I didn't even meet him, I couldn't even say thanks. But we have something that I think everyone here and everyone in Telugu and everyone, Dulquer's fans in the north, I think they're all going to completely.
കണ്ടില്ലേ, എത്രയോ പ്രൗഡോ ആയിട്ടാണ് ഈ പറയുന്ന ദുൽഖറിനെ കുറിച്ചിട്ട് Vijay Devarakonda പറയുന്നത് ശ്രദ്ധിച്ചാൽ മതി. കാരണം അത്രത്തോളം സ്നേഹത്തോടെ അത്രത്തോളം പ്രൗഡായിട്ട് തൻ്റെ സംസ്ഥാനത്തിൽ പോലും അല്ലെങ്കിൽ തൻ്റെ ആൾക്കാരുടെ ഇടയിൽ പോലും ഇത്രയും സ്ഥാനം ഉണ്ടാക്കിയത് അത്ര പ്രൗഡാണ് ആൾ. അല്ലാണ്ട് ആൾക്കൊരു അസൂയ ഉള്ളതുപോലെയോ ഒന്നും തോന്നിയിട്ടില്ല. പക്ഷേ വാശി എന്ന് പറയുന്നത് Vijay Devarakonda ക്ക് ഉണ്ട് എന്നതിനോട് ഉദാഹരണമാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സിനിമയിലൊന്നും രശ്മിക ഇല്ലാത്ത, രശ്മിക മന്ദാന എന്നാണ് തോന്നുന്നു ആ ലേഡിയുടെ പേര്, ആ ലേഡി ഇല്ലാത്ത. കാരണം എന്ന് വെച്ചാൽ ഒരു ഇൻ്റർവ്യൂവിൽ ഇവർ രണ്ടുപേരും ഇരിക്കുന്ന സമയത്ത് വിജയുടെ ഈ സിനിമകളിലൊന്നും ഇനി ഞാൻ അഭിനയിക്കില്ല എന്നൊക്കെ വെറുതെ തമാശയെ കൂടി പറഞ്ഞാണെങ്കിൽ പോലും പിന്നീട് ഇതുവരെയായിട്ട് Vijay Devarakonda യുടെ സിനിമയിലൊന്നും രശ്മിക വന്നിട്ടില്ല. അപ്പം ആ വാശി എന്താണോ അറിയില്ല. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഈ പറയുന്ന ചങ്ങാതി പറയുന്നതെന്ന് വെച്ചാൽ ആ വ്യക്തിയെക്കുറിച്ച് അത്രത്തോളം പ്രൗഡാണ്, എന്നുവെച്ചാൽ ദുൽഖറിനെ കുറിച്ച് അത്രത്തോളം പ്രൗഡാണ്. ആ വിഷയത്തെക്കുറിച്ചൊന്നും ആ വ്യക്തി ചിന്തിച്ചിട്ടില്ല. എന്നുവെച്ചാൽ ഇത്രത്തോളം സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നോ അല്ലെങ്കിൽ ഇത് ഇത്രത്തോളം മോശമായ രീതിയിലുള്ള കമൻറ്റുകൾ നേരിടേണ്ടി വരുന്നോ, സൈബർ ബുള്ളിങ് ഏറ്റു വാങ്ങേണ്ടി വരുന്നൊന്നും ചിന്തിച്ചിട്ടുള്ള ഒരു സംഭവമല്ല അവിടെ നടന്നത്. ആ Dulquer Salmaan ന്റെ ഒരു സിനിമയുടെ പ്രീ റിലീസിൻ്റെ സമയത്ത് എന്ന് വെച്ചാൽ Dulquer Salmaan ന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ സിനിമക്ക് വേണ്ടി ഒരു ഗസ്റ്റായിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ പറയുന്നത് Vijay Devarakonda ചെന്നിരിക്കുന്നത്. അങ്ങനെ ചെന്ന ഒരാൾക്ക് ഇങ്ങനെ അപമാനിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടി വന്ന് അല്ലെങ്കിൽ അവരുടെ സിനിമയുടെ പ്രൊമോഷൻ്റെ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ അവരുടെ സിനിമയുടെ സെലിബ്രേഷൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നൊരു വ്യക്തി ആ സിനിമയിലൊരു നായകനെ ഇത്രത്തോളം മോശമായിട്ട് കാണിക്കുകയോ അല്ലെങ്കിൽ ഇത്രയും ഒരു അപമാനിക്കുകയോ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ ആരെങ്കിലും? നമ്മ മലയാളികൾ ഫുഡ് തിന്നുന്നത് ചോറ് അരിഭക്ഷണം തന്നെയല്ലേ, ചിന്തിച്ചാൽ മതി. അങ്ങനെ അപമാനിക്കണമെന്നുണ്ടെങ്കിൽ ഈ പ്രോഗ്രാമിന് ക്ഷണിക്കുമ്പോൾ ചെല്ലാതിരുന്നാൽ പോരെ. ഇനി അതേപോലെ തന്നെ ആ പ്രോഗ്രാമിൽ ചെന്നിട്ട് അത്രത്തോളം ഹാപ്പി ആയിട്ട് കൂളായിട്ടാണ് രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നത്. ആ പ്രോഗ്രാം എടുത്ത് നോക്കുകയാണെന്ന് നിങ്ങൾ കാണാം, രണ്ടുപേരും ഒരുമിച്ച് ഓരോ സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹാപ്പി അടിച്ചിരിക്കുന്നുണ്ട്, ഒരുപാട് ഫോട്ടോസ് ഒരുമിച്ച് ചേർന്ന് എടുത്തിട്ടുണ്ട്, സ്റ്റേജ് പ്രോഗ്രാമിൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പൊക്കി പറയുന്നതൊക്കെ ഇതൊക്കെ സംഭവിക്കുന്നത് നമുക്ക് ആ പ്രോഗ്രാമിൻ്റെ ഇടയിൽ കാണാൻ കഴിയുന്നു. പിന്നെ എന്തിനാണ് ഇത്രത്തോളം വലിയ ചർച്ചകൾ നടന്നത്, എന്തിനാണ് ഇത്രത്തോളം കമൻറ്റ് ബോക്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞതെന്നൊന്നും അറിയില്ല. കമൻറ്റ് ഇടുന്ന കുറേ നാളുകളോട് ഞാൻ ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുണ്ട്, ഒരു വിഷയം അറിയാതെ ഒരാൾക്ക് നേരെയും ഒന്നും സംസാരിക്കാതിരിക്കുക. ചിലപ്പോൾ നിങ്ങൾ പറയുന്ന ഒരു വാക്കാണെങ്കിൽ പോലും അത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും മറ്റുള്ളവരുടെ ജീവിതത്തിൽ. അത് എപ്പോഴും ഓർത്തു വെക്കാൻ ശ്രമിക്കുക. Okay, bye. ഒരു ചെറിയൊരു വീഡിയോ ആണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.